ഭഗവാനെ കണ്ട് മനമുരുകി പ്രാർത്ഥിക്കാൻ പോവുകയാണോ മീര? നിനക്കെന്താ എന്നോട് ഇത്ര ദേഷ്യമെന്ന് എനിക്കറിയണം മീര.
അങ്കിൾ ആദർശേട്ടന്റെ അമ്മാവനായതുകൊണ്ടാ ഞാൻ പ്രതികരിക്കാത്തത്. പക്ഷേ നിലയും സ്ഥാനവും മറന്ന അങ്കിള് പെരുമാറുന്നത്.
ഓഹോ, അപ്പൊ നിനക്ക് സംസാരിക്കാനൊക്കെ അറിയാം. ഇന്ദുവിന്റെ വീട്ടിൽ നീ കള്ളപ്പേരി ചെന്നതും അവരെ പറ്റിച്ച് ആദർശിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതും എല്ലാം എനിക്കറിയാം. പക്ഷേ അതൊന്നും വർക്കൗട്ടാവുന്ന ഐഡിയ അല്ല കുട്ടി. നീ വെറുതെ അതിനുവേണ്ടി വെയിലുകൊണ്ട് നടക്കണ്ട.
ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ആദർശേട്ടൻ ഈ കേസിൽ നിരപരാധിയാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ആദർശേട്ടനെ കള്ളത്തെളിവുകൾ ഉണ്ടാക്കി ജയിലിലാക്കിയവരെ ലോകം തിരിച്ചറിയുന്നൊരു ദിവസം വരും. സത്യം അങ്ങനെ അധികകാലം ആർക്കും മൂടിവെക്കാനൊന്നും പറ്റില്ല. ഈശ്വരനത് പുറത്തു കൊണ്ടുവരും.
<laughs> ഉം കാലം മോശമാ മീര. ആളുകൾ പാപങ്ങൾ ചെയ്ത് കുന്നുകൂടുക. അതിന്റെ കണക്കെടുക്കുന്നതിനിടയില് ഭഗവാന് തിരുത്തലുകൾ നടത്താനും സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാനും ഒന്നും സമയം തികയില്ല. നീ വെറുതെ പ്രാർത്ഥിച്ചും വഴിപാട് കഴിച്ചും സമയം കളയാതെ ഞാൻ പറയുന്നതനുസരിച്ചാൽ ആദർശിനെ ഒരു കുഴപ്പവുമില്ലാതെ ജയിലിൽ നിറക്കാം. ആവശ്യമില്ലാതെ എന്റെ വഴിയിൽ വരരുതെന്ന് ഞാൻ എല്ലാവർക്കും മുന്നറിയിപ്പ് തന്നതാ. അത് കേൾക്കാതെ ഇപ്പോഴും നീ പലതും അന്വേഷിച്ച് നടക്കുന്നത് അത് നല്ലതിനല്ല മീര.
അങ്കിള് വഴി തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുവാണോ?
അല്ല, ഒരു തരി പോലും ഭീഷണിയുടെ സ്വരത്തിൽ ഞാൻ സംസാരിച്ചില്ല. അങ്ങനെ വെറുതെ സംസാരിക്കാൻ എനിക്ക് ഒരു താല്പര്യവുമില്ല. പറയാനുള്ളത് ശാന്തമായിട്ട് നേരിട്ട് പറയൂ.
<laughs> പിന്നുള്ളതേ പ്രവൃത്തിയാ. ദേവാ ബിൽഡേഴ്സിന്റെ കാര്യത്തിൽ ഈ മുന്നറിയിപ്പ് ഞാൻ മുമ്പേ തന്നതാ. അത് തടയാൻ നീ എന്തൊക്കെ ചെയ്താലും സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചിരിക്കും. ആ, അതുപോലെ തന്നെയാണ് ആദർശിന്റെ കാര്യവും. ഞാൻ പറയുന്ന പോലെ ചെയ്തില്ലെങ്കിൽ ആദർശ് ഇനിയുള്ള വിലപ്പെട്ട വർഷങ്ങൾ ജയിലിൽ തന്നെ കഴിയേണ്ടി വരും. വിവാഹം കഴിഞ്ഞ് നിങ്ങളൊരു കുടുംബജീവിതം ആസ്വദിച്ച് തുടങ്ങുന്നതിന് മുമ്പേ പിരിയേണ്ടി വന്നു. വെറുതെ വാശിയും വൈരാഗ്യമൊക്കെ മനസ്സിൽ വെച്ച് പെരുമാറി ഇനിയുള്ള കാലം അത്രയും ഇങ്ങനെ പിരിഞ്ഞ് ജീവിക്കണോ? ഏ അതോ ഞാൻ പറയുന്നതനുസരിച്ച് പ്രവർത്തിച്ച് ആദർശിനെ പുറത്തിറക്കി സമാധാനമായി കഴിയണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കും.
ആദർശേട്ടൻ നിരപരാധിയാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആദർശേട്ടനെ പുറത്തിറക്കാൻ വേണ്ടിയാ ഞങ്ങൾ എല്ലാവരും ശ്രമിക്കുന്നത്. അത് സാധിക്കുകയും ചെയ്യും.
<laughs> നിങ്ങളെ കൊണ്ടത് ഒരിക്കലും സാധിക്കില്ല. ഞാൻ പറയുന്നതനുസരിച്ച് നീ ആദർശിനോട് സംസാരിക്കണം. കമ്പനിയിൽ എന്നെ തിരിച്ചെടുക്കണം. അങ്ങനെ ചെയ്താൽ ആദർശിനെയും രക്ഷിക്കാം, കമ്പനിയെയും രക്ഷിക്കാം. <laughs> അല്ലാതെ നീ ഡിറ്റക്റ്റീവ് കളിച്ച് നടന്നാലൊന്നും ഒന്നും കണ്ടെത്താനും പോകുന്നില്ല, ആദർശ് രക്ഷപ്പെടാനും പോകുന്നില്ല.
ഈശ്വരനെല്ലാം കാണുന്നുണ്ട് അങ്കിളെ. ആദർശേട്ടൻ നിരപരാധിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടാതെ പുറത്തിറങ്ങാനുള്ള വഴി ഭഗവാൻ തന്നെ കാണിച്ചു തരും. അതിന് കൂടെ നിന്ന് മറ്റുള്ളവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരുടെ സഹായം വേണ്ടിവരില്ല.
<laughs> കൊള്ളാം, നിനക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ഇത്രയും നാളും എന്തു പറഞ്ഞാലും ഒന്നും മിണ്ടാതെ തിരിച്ചൊരക്ഷരം മിണ്ടാതെ പോയിരുന്നവളാ നീ. ഇപ്പൊ തിരിച്ചു പറയാൻ തുടങ്ങിയല്ലോ. Good, keep it. ഇപ്പോഴാണ് ശരിക്കും ഒരു ഒരു വാശി വരുന്നത്. ഇനി ഉഷാറായിക്കോളും. ആ, അപ്പോഴേ നമുക്ക് കാണാം ആരാ ജയിക്കുന്നതെന്ന്.
എന്നാ പോയി തൊഴുതോളൂ.
ശരിക്കും പ്രാർത്ഥിച്ചോണം. പക്ഷേ ഒടുവിൽ എൻ്റെ അടുത്ത് തന്നെ വരേണ്ടി വരും. ഉം, കാണാം നമുക്ക്.
ഭഗവാനെ കൃഷ്ണ, ശത്രുക്കളാ ചുറ്റും. സ്വന്തം അമ്മാവൻ തന്നെയാ ആദർശേട്ടനോട് പക വീട്ടാൻ നടക്കുന്നത്. ആദർശേട്ടനും അമ്മയും അച്ഛനും എല്ലാം ഒരുപാട് കഷ്ടപ്പെട്ട് ഉയർത്തിക്കൊണ്ട് വന്നതാ ഈ കമ്പനി. അത് നശിപ്പിക്കാൻ ഇടവരുത്തല്ലേ. നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ അതിനനുവദിക്കരുതേ. ആദർശേട്ടനെ ആരൊക്കെയോ ചേർന്ന് കെണിയിൽ പെടുത്തിയതാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ ഭഗവാനെ.
മുകുന്ദേട്ടൻ ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ. ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തന്നേനെ. ഞാൻ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോ മഹാദേവൻ അങ്കിളിനെ കണ്ടിരുന്നു.
എന്നിട്ട് അങ്കിൾ എന്ത് പറഞ്ഞു?
അങ്കിളുടെ സംസാരത്തിലൊരു ഭീഷണി ഉണ്ടായിരുന്നു. ആദർശേട്ടനെ രക്ഷിക്കണമെങ്കിൽ നമ്മൾ അങ്കിളിന്റെ കാൽക്കൽ ചെല്ലണമെന്നുള്ള രീതിയിലായിരുന്നു സംസാരിച്ചത്.
എനിക്കറിയാം മീരെ, ഇതിൻ്റെയൊക്കെ പിന്നിൽ അങ്കിളിൻ്റെ കളികളുണ്ട്. അമ്മയെ സ്വാധീനിക്കാനും അയാൾ ശ്രമിക്കുന്നുണ്ട്.
അതെ, അഭിചേച്ചിക്കും അമ്മയ്ക്കും അങ്കിളുടെ സഹായം സ്വീകരിക്കണമെന്നുള്ള അഭിപ്രായ. അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഈ അവസ്ഥയിൽ നിന്ന് എങ്ങനെയെങ്കിലും ആദർശേട്ടനെ രക്ഷിക്കണമെന്നല്ലേ അവരും ആഗ്രഹിക്കൂ.
ഇനിയുള്ള കാലം മുഴുവൻ ഈ ജയിലിൽ കഴിയേണ്ടി വന്നാലും അങ്കിളുടെ ഒരു സഹായം എനിക്ക് ആവശ്യമില്ല.
ആദർശേട്ടന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. അങ്കിൾ എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടുണ്ട്. ഇന്ദുവിന്റെ വീട്ടിൽ പോയപ്പോ ഞാൻ എടുത്തോണ്ട് വന്ന ഡയറിയിൽ അങ്കിളിന്റെ നമ്പർ ഉണ്ടായിരുന്നു.
ഏ ആണോ?
അതെ, അങ്കിളിന് എങ്ങനെ ഇന്ദുവിനെ പരിചയം? എല്ലാം കൂടി ആലോചിക്കുമ്പോ എനിക്കെന്തോ പേടിയാവുക.
എൻ്റെ ടെൻഷൻ മുഴുവൻ തന്നെക്കുറിച്ച് ആലോചിച്ച മീരെ. ഒറ്റയ്ക്കുള്ള ഈ അന്വേഷണം മീരയ്ക്ക് എന്തെങ്കിലും അപകടം വരുത്തി വയ്ക്കുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്.
അതൊന്നും ഓർത്ത് ആദർശേട്ടൻ പേടിക്കണ്ട. എന്റെ മനസ്സിലിപ്പോ ഒറ്റ ലക്ഷ്യമുള്ളൂ. ആ ലക്ഷ്യം എനിക്ക് മുന്നോട്ട് പോകാനുള്ള ധൈര്യം തരുന്നുണ്ട്.
അങ്ങനെയല്ല മീര, അങ്കിളിനെ എനിക്ക് നന്നായിട്ടറിയാം. ആരോടും ഒരു സ്നേഹമില്ലാത്ത മനുഷ്യനാണ് അയാൾ. സ്വന്തം വിജയത്തിന് വേണ്ടി ആരും ഉപദ്രവിക്കാനും. ഇപ്പോൾ അങ്കിളുടെ ശത്രു മീരയാ. അതുകൊണ്ട് ഓരോ നീക്കവും ശ്രദ്ധയോടെ വേണം.
ഉം, ഞാൻ ശ്രദ്ധിച്ചോളാം.
ഞാനൊരു കാര്യം പറഞ്ഞാൽ മീര അനുസരിക്കണം.
എന്താ ആദർശേട്ടാ?
ഇനി മുതൽ എന്ത് കാര്യത്തിന് പോകുമ്പോഴും മീര സൂരജിനെ ഒപ്പം കൂട്ടണം. സൂരജ് കൂടെ ഉണ്ടെങ്കിൽ അതെനിക്കൊരു സമാധാനമാണ്.
ഉം, ശരി, അങ്ങനെ ചെയ്യാം.
ആ ഒരു സഹായത്തിൻ്റെ പേരിൽ സൂരജിന് അതൊരു ബുദ്ധിമുട്ടാവരുത്. അതുകൊണ്ട് നമ്മുടെ കമ്പനിയിൽ സൂരജിനൊരു ജോലി കൊടുക്കണം. മറ്റൊരു സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ട് മീരയ്ക്കൊപ്പം എല്ലായിടത്തും വരിക സൂരജിന് പോസിബിൾ ആയിരിക്കില്ല.
അത് പക്ഷെ നടക്കുമെന്ന് തോന്നുന്നില്ല ആദർശേട്ടാ.
അതെന്താ നടക്കാത്തത്? നമുക്കൊരു സഹായം ചെയ്യുന്ന ആളെ തിരിച്ചും സഹായിക്കണ്ടേ? സൂരജൊരു ചെറുപ്പക്കാരനല്ലേ, അവന് അവൻ്റേതായ ചെലവുകളുണ്ടാവില്ലേ? മീരയ്ക്കൊപ്പം വരുന്നതിന് പകരമായി പണം കൊടുത്താൽ അത് മോശമായി പോവും. മറിച്ച് ജോലിയായിട്ട് കൊടുത്താൽ സൂരജിനും നമുക്കും പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
ആദർശേട്ടൻ പറയുന്നത് വളരെ നല്ല കാര്യാ. പക്ഷേ സൂരജിന് ഈ സമയത്ത് നമ്മുടെ കമ്പനിയിൽ ഞാൻ ജോലി കൊടുത്താ അത് അമ്മയ്ക്കും അഭിചേച്ചിക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല.
അതേക്കുറിച്ച് ഓർത്ത് മീര വിഷമിക്കണ്ട. ആ കാര്യം ഞാൻ പറഞ്ഞ് ശരിയായിക്കോളാം. എന്താ അതുപോരെ?
മതി.
ഞാൻ കാരണം നമ്മുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവരുതെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.
എനിക്കറിയാം താൻ പലതും സഹിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് വേണ്ടിയാണ് മീരയെല്ലാം സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് പോകുന്നതെന്നും എനിക്കറിയാം. ഇതിനൊക്കെ പകരം തന്നോട് എനിക്ക് പറയാൻ നന്ദി മാത്രമേ ഉള്ളൂ.
നന്ദിയോ? എന്തിന്? ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ ഒരു അന്യാക്കി മാറ്റില്ല ആദർശേട്ടാ. എനിക്കത് സഹിക്കാൻ പറ്റില്ല.
അന്യോ മീരയോ? എൻ്റെ മനസ്സ് മുഴുവൻ നീയാണ് മീര. ഉറക്കത്തിൽ പോലും ഞാൻ തന്നെയാണ് കാണുന്നത്. സത്യം പറഞ്ഞാ തന്നെ സ്വപ്നത്തിലെങ്കിലും കാണാൻ സാധിക്കണമെന്ന പ്രാർത്ഥനയോടെ ഞാൻ കിടക്കുന്നത്. ഞാൻ ആഗ്രഹിക്കുന്ന മീരയ്ക്കൊപ്പമുള്ള എല്ലാ കാര്യങ്ങളും സ്വപ്നത്തിലൂടെ കാണും. അതൊരു സമാധാനമാണ്.
ഒന്നിന്റെ പേരിലും ആദർശേട്ടൻ വിഷമിക്കരുത്. ഞാൻ ഒപ്പമുണ്ട്. ഈ പ്രതിസന്ധിയെ നമ്മൾ ഒന്നിച്ച് നേരിടും. തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് മുമ്പിൽ ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് വരണം.
പലപ്പോഴും മനസ്സ് കൈവിട്ടു പോകുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോഴെല്ലാം എന്നെ പിടിച്ചു നിർത്തുന്നത് മീരയുടെ ഓർമ്മകളാണ്. എനിക്ക് വേണ്ടി മീര കഷ്ടപ്പെടുന്ന ഓർക്കുമ്പോൾ എവിടെ നിന്നൊന്നും അറിയാത്തൊരു ധൈര്യം എനിക്ക് ലഭിക്കും.
ആ ധൈര്യം എന്നും കൂടെ വേണം.
പക്ഷേ ഞാൻ പറഞ്ഞത് മീര മറക്കരുത്. ഒറ്റയ്ക്ക് ഇനി ഒരിടത്തും പോകരുത്.
ഉം, ഇല്ല,
തനിക്കൊരു പോറൽ പറ്റിയാൽ പോലും അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. എൻ്റെ ശരീരം മാത്രമേ ഇതിനകത്തുള്ളൂ. മനസ്സെപ്പോഴും മീരയ്ക്കൊപ്പമാ.
അറിയാം ആദർശേട്ടാ. ആ ഓർമ്മയാ എൻ്റെ ധൈര്യം, ആത്മവിശ്വാസം.
എങ്കിൽ മീര പൊയ്ക്കോ. താനിവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും എനിക്ക് നെഞ്ചു തകർന്ന പോലെ തോന്നുന്നു.
ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ കൂടെ തന്നെയുണ്ട്. ധൈര്യമായിരുന്നു. സർ,
ആ,
sorry sir,
it's okay.
ഞാൻ വരുന്ന വഴി നല്ല ട്രാഫിക് ആയിരുന്നു. സിറ്റിയിൽ എന്തോ സ്ട്രൈക്ക് നടക്കുന്നു, വണ്ടികളൊന്നും മൂവ് ചെയ്യുന്നില്ല.
അതിപ്പോ റോഡിലെ സ്ഥിരം കലാപരിപാടിയല്ലേ. ആരെന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും ബുദ്ധിമുട്ടുന്നത് സാധാരണക്കാരാണ്. ഞാൻ സമരക്കാർക്കെതിരായി പറഞ്ഞതല്ല, എങ്കിലും സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കാതെ സമരപരിപാടികൾ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലതെന്ന ഒരഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ.
ഇതൊക്കെ നമുക്ക് വെറുതെ പറയാവുന്നതല്ലേ ഉള്ളൂ. എത്ര പ്രാവശ്യം കോടതി വരെ ഇടപെട്ട കാര്യ, എന്നിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? ഇല്ലല്ലോ.
ആ, അതുപോട്ടെ, മീരമാം ജയിലിൽ പോയിരുന്നു അല്ലേ?
ഉം.
അവിടുന്ന് വരുന്ന വഴിയാ.
ആദർശ് സാർ എന്ത് പറയുന്നു? സാറിന് മനസ്സിൽ പ്രതീക്ഷയില്ലാത്തൊരവസ്ഥയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന രീതിയിൽ കേസിൽ എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടിയിരുന്നെങ്കിൽ അതി പിടിച്ച് ജാമ്യം എടുക്കാമായിരുന്നു. പക്ഷെ ഒരു എവിഡൻസ് പോലും നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് പ്രശ്നം.
ആദർശേട്ടൻ ഇന്ദുവിന്റെ വീട്ടിൽ ചെന്നു എന്ന് കണ്ട ആരോ ആദർശേട്ടൻ അവിടെ നിന്ന് ഇറങ്ങി മിനിറ്റുകൾക്കുള്ളിൽ കുറ്റകൃത്യം നടത്തി. അതിനുശേഷം അയാൾ അവിടെ എത്തിയെന്നതിന് ഒരു തെളിവും അവശേഷിപ്പിക്കാതെ അവിടുന്ന് രക്ഷപ്പെട്ടു. അപ്പോ ഇന്ദുവിനെ അവസാനം ജീവനോടെ കണ്ടയാൾ ആദർശേട്ടനായി. യഥാർത്ഥ കൊലപാതകി രക്ഷപ്പെടുകയും ചെയ്തു.
അത് സാധ്യതയുള്ള കാര്യമാണ്. പക്ഷേ അവിടെ ഒരു തടസ്സം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ ആ വീട്ടിൽ വരികയും പോവുകയും ചെയ്താൽ മറ്റൊരാളത് കാണണ്ടേ? ആരുടെയും കണ്ണിപ്പെടാതെ അവിടെ അങ്ങനെ വന്നു പോകാൻ പറ്റില്ല.
ശരിയാ, പക്ഷെ അതിനുള്ള ഉത്തരം പറയാൻ എനിക്കും അറിയില്ല.
അവിടെയാണ് പോലീസും എത്തി നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് മറ്റൊരാളെ സംശയിക്കാൻ കഴിയാത്തതും.
ഈ സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഇന്ദുവിന്റെ ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയേക്കുമെന്ന് തോന്നുന്നു.
ആ സാധ്യതയൊക്കെ ഞാൻ ചോദിച്ചതാണ്. അവർ ഇന്ദുവിന് വന്ന ലാസ്റ്റ് കോളും പരിശോധിച്ചു. അതും ആദർശ് സാർ വിളിച്ചതാണ് ഫോണിലുള്ളത്.
ആദർശേട്ടൻ വിളിച്ചതിന്റെയും പോയതിന്റെയും കാരണം ഞാൻ സാറിനോട് പറഞ്ഞതാണല്ലോ.
പക്ഷെ നമുക്കത് കോർട്ടിൽ പറയാൻ പറ്റില്ലല്ലോ. ഇന്ദുവിനെ ആശ്വസിപ്പിക്കാൻ പോയി എന്നതിൽ തൽക്കാലം ഉറച്ചു നിൽക്കുന്നത് തന്നെയാണ് നല്ലത്.
എനിക്ക് ചില സംശയങ്ങളുണ്ട്. ഞാനത് ആദർശേട്ടനോടും പറഞ്ഞു.
എന്താണ്? ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി കേസിന്റെ കാര്യത്തിൽ വിശദമായ ഒരു അന്വേഷണം കൂടി ഉണ്ടാവണമെന്ന് നമുക്കൊരു അപേക്ഷ സമർപ്പിക്കാം. അതിനൊപ്പം ജാമ്യത്തിനും ശ്രമിക്കാം. അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ ജാമ്യം കിട്ടും. പക്ഷേ അപേക്ഷ ഹിയറിങ്ങിന് വന്നാൽ നമ്മൾ കുറച്ചുകൂടി എവിഡൻസ് നൽകേണ്ടി വരും.
ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്.
എന്തായാലും ശുഭപ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോവാം. ആദർശ് സാറിന് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ സത്യം കണ്ടെത്താൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും.
ആ അതെ, ആ വിശ്വാസം എനിക്കുണ്ട്. നോക്കാം, നമ്മളാൽ കഴിയുന്നതെല്ലാം നമ്മൾ ചെയ്യണം. ബാക്കി ഭഗവാന്റെ തീരുമാനം പോലെ നടക്കട്ടെ. ഈശ്വരൻ എന്റെ പ്രാർത്ഥന കേൾക്കും തന്നെയാ എന്റെ വിശ്വാസം.
ഹരി വന്നിട്ട് കുറെ സമയമായോ?
ഇല്ല, ഞാനിപ്പോൾ വന്നേ ഉള്ളൂ.
എന്താ ഇവിടെ വെച്ച് കാണാന്ന് പറഞ്ഞത്?
അത് വീട്ടിൽ വെച്ചോ ഓഫീസിൽ വെച്ചോ സംസാരിച്ചാൽ ശരിയാവില്ല, അതാ ഇവിടെ വെച്ച് കാണാന്ന് പറഞ്ഞത്.
അത്ര സീരിയസ് ആയ കാര്യം എന്താ ഹരി? ആദർശിന്റെ കേസിന്റെ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞോ?
അതല്ല മാഡം, ഞാൻ മീരയുടെ കാര്യം പറയാൻ വേണ്ടിയാ വന്നത്.
മീരയ്ക്ക് എന്താ പറ്റിയേ? പിന്നെ അസുഖത്തിന്റെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അതൊന്നുമല്ല, ഞാൻ പറയുന്നത് കേട്ട് മാഡം തെറ്റിദ്ധരിക്കരുത്.
ഹരി വെറുതെ കാട് കയറാതെ കാര്യം എന്താന്ന് പറഞ്ഞാലല്ലേ എനിക്കൊരു അഭിപ്രായം പറയാനോ ഞാൻ തെറ്റിദ്ധരിക്കുമെന്നൊക്കെ പറയാൻ പറ്റൂ. വെറുതെ അതും ഇതും പറഞ്ഞു നിൽക്കാതെ കാര്യം എന്താന്ന് പറ ഹരി.
മീരയ്ക്ക് അവിടെ ചില പ്രശ്നങ്ങളുള്ളതായി എനിക്ക് തോന്നാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. അത് മാഡത്തോട് എങ്ങനെ സംസാരിക്കണം എന്നുള്ള ടെൻഷനിലായിരുന്നു ഞാൻ.
മീരയ്ക്ക് അവിടെ ഒരു കുഴപ്പമുള്ളതായിട്ട് എനിക്കറിയില്ല ഹരി.
ഞാൻ പറഞ്ഞു വരുന്നത് അഭിരാമിയുടെ പെരുമാറ്റമാണ്. അഭിരാമി മീരയോട് അത്ര നല്ല രീതിയിലല്ല പെരുമാറുന്നതെന്ന് എനിക്കറിയാം. തീർച്ചയായും അത് മാഡത്തിനും അറിയാവുന്ന കാര്യമായിരിക്കും.
അഭി ഒരു പ്രത്യേക സ്വഭാവമാണ്. അവള് സാധാരണ നമ്മളെപ്പോലെ അങ്ങനെ ആലോചിച്ചൊന്നും അല്ല സംസാരിക്കുന്നത്. അവക്ക് തോന്നുന്ന എന്താണോ അത് വെട്ടിത്തുറന്നു പറയും. കേട്ട് നിൽക്കുന്നവർക്ക് അതത്ര ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അവളെ അടുത്തറിയാത്തവർക്ക് അഭിയുടെ സ്വഭാവത്തിലെന്തോ പ്രശ്നമുള്ളതായി തോന്നും.
എനിക്കങ്ങനെ വെറുതെയുള്ള തോന്നലൊന്നും അല്ല മാഡം. പലപ്പോഴും അഭി മീരയോട് പെരുമാറുന്ന എങ്ങനെയാന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൽ കുഴപ്പമുള്ളതായി എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. മീരയെ ഒരു ശത്രുവിനെ കാണുന്ന പോലെയാ അഭി ട്രീറ്റ് ചെയ്യുന്നത്. വീട്ടിലുള്ളവരാരെങ്കിലും അതൊന്ന് പറഞ്ഞു തിരുത്തിയില്ലെങ്കിൽ പോകെ പോകെ കാര്യങ്ങൾ വഷളാവും. അതാ ഞാൻ മാഡത്തോട് പേഴ്സണലായിട്ട് ഈ കാര്യം പറയുന്നത്.
ഹരിക്ക് മീരയോടുള്ള ഓവർ കെയറിംഗ് ആണ് പ്രശ്നം. അതിങ്ങനെ മുന്നിൽ നിൽക്കുമ്പോ ആരെങ്കിലും ഹരി ചിന്തിക്കാത്ത രീതിയിൽ മീരയോട് പെരുമാറിയാൽ അത് തെറ്റായി തോന്നും.
അങ്ങനെ അല്ല മാഡം, ഞാൻ അത്ര ബാലിശമായിട്ട് കാര്യങ്ങൾ നോക്കിക്കാണുന്ന ആളൊന്നുമല്ല. പക്ഷെ അഭിയുടെ കാര്യത്തിൽ ഒരുപാട് തവണ ഞാൻ ആലോചിച്ചിട്ടാണ് ഒരു തീരുമാനത്തിലെത്തിയതും മാഡത്തിനോടിത് പറഞ്ഞതും.
ശരി, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണോന്നാ ഹരി പറഞ്ഞു വരുന്നത്?
മാഡം, അഭിയോട് സ്നേഹത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. പിന്നെ അഭിയും വിഘ്നേഷും അവരുടെ വീടിൻ്റെ റിനോവേഷൻ ആയതുകൊണ്ടാണല്ലോ ഇവിടെ വന്ന് നിൽക്കുന്നത്. അത് കഴിയാറായി അവർ പോവുകയാണെങ്കിൽ ഇതൊന്നും പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. മീരയോടൊപ്പം ഉണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ ഇതൊന്നും ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ.
ഏതൊരു മാതാപിതാക്കൾക്കും അവരുടെ മക്കൾ കൂടെ തന്നെ വേണമെന്നാവും താല്പര്യവും ആഗ്രഹവും.
ഹരി സ്വന്തം മകളുടെ കാര്യത്തിൽ കാണിക്കുന്ന ഈ കെയറിങ് മറ്റുള്ളവരുടെ മനസ്സിൽ അവരുടെ മക്കളെക്കുറിച്ചും ഉണ്ടെന്ന് ചിന്തിക്കണം. അഭിയും വിഘ്നേഷും എൻ്റെ ഒപ്പം താമസിക്കാൻ വന്നത് വീടിന്റെ റിനോവേഷൻ ആയിരുന്നതുകൊണ്ടായിരുന്നെങ്കിലും ഇപ്പൊ അവരവിടെ നിൽക്കുന്നത് ഞാൻ അവരെ വിടാത്തതുകൊണ്ടാണ്. വീടിന്റെ റിനോവേഷനൊക്കെ കഴിഞ്ഞു. ആ സമയത്ത് സുഭദ്രേച്ചി കൈലാസത്തിലേക്ക് യാത്ര പോയിരുന്നതുകൊണ്ട് ഞാൻ അവരോട് വീട്ടിൽ തന്നെ നിൽക്കാൻ പറഞ്ഞു. അതിനുശേഷം ആദർശിന്റെ പ്രശ്നം വന്നു. ഇനിയിപ്പോ ആദർശ് തിരിച്ചു വന്നാലും അഭിയോട് എന്റെ കൂടെ തന്നെ നിൽക്കാനേ ഞാൻ പറയൂ. ഹരിക്ക് മീരയുടെ കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മീരയെ നിങ്ങളുടെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോകാം. ആദർശ് വന്ന ശേഷം പിന്നീടുള്ള കാര്യത്തിൽ സംസാരിച്ചൊരു തീരുമാനം ഉണ്ടാക്കാം. അല്ലാതെ നിങ്ങളുടെ മകൾക്ക് വേണ്ടി എൻ്റെ മകളോട് മാറി താമസിക്കാനൊന്നും പറയാൻ എനിക്ക് പറ്റില്ല. അങ്ങനെ പറയുമെന്ന് ഹരി കരുതേയും വേണ്ട.
അയ്യോ മാഡം, മാറി താമസിക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അഭിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
ഹരി എന്താ ഉദ്ദേശിക്കുന്നതെന്നെല്ലാം ഹരിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ടായിരുന്നു. ഹരി അത് വളരെ സൗമ്യമായി പൊതിഞ്ഞു പറഞ്ഞു എന്നേ ഉള്ളൂ.
ഞാനത് ആർക്കും പ്രശ്നമൊന്നുമില്ലാത്ത രീതിയിൽ പരിഹരിക്കാന്ന് വിചാരിച്ചാ പറഞ്ഞത്.
അങ്ങനെ പരിഹരിക്കാൻ മാത്രമുള്ളൊരു പ്രശ്നം എൻ്റെ വീട്ടിലുണ്ടെന്ന് എനിക്കറിയില്ല ഹരി. ഇപ്പൊ ഹരി പറയുന്ന കാര്യം ബാക്കിയുള്ളവർക്കൂടെ തോന്നണ്ടേ? എന്നാലേ അത് പരിഹരിക്കേണ്ട കാര്യമാണെന്ന് ഞങ്ങൾക്ക് കൂടി തോന്നൂ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. അഭിയും വിഘ്നേഷും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഒന്നുകൂടി ഞാൻ പറയാം, അവരവിടെ താമസിക്കുന്നതിൽ മീരയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഹരിക്ക് അവളെ കൊണ്ടുപോകാം. എനിക്ക് വേറൊന്നും പറയാനില്ല.
മാഡം,
കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അതൊന്നും ഓർത്ത് വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല.
അങ്ങനല്ല മനോജെ, മാധവി മാഡം എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചു. ഞാൻ പറഞ്ഞതൊന്നുമല്ല അവർ മനസ്സിലാക്കിയത്.
ഹരി, അത് വിട്. നമ്മുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലല്ലോ, പിന്നെന്തിനാ ഈ ടെൻഷൻ?
എന്നാലും അവർക്കെന്താ എന്നെ മനസ്സിലാവാതെ പോയത്?
ഹരി, എത്രയൊക്കെ പറഞ്ഞാലും അവരൊരമ്മയല്ലേ, സ്വന്തം മകൾക്കൊപ്പം നിൽക്കണമെന്നല്ലേ അവർ ചിന്തിക്കൂ. ഹരി നല്ല ഉദ്ദേശ്യത്തിൽ പറഞ്ഞത് അവർക്ക് അഭിരാമിയെ കുറ്റം പറഞ്ഞതായിട്ട് തോന്നിക്കാണും.